Pambungal മഠത്തിലെ മറ്റൊരു ശക്തിവിശേഷമാണ് ഹനുമാൻ സ്വാമി. അതായത് ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ വെച്ച് ആരാധിക്കുന്ന തത്തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഹനുമാൻ സ്വാമിയെ ഇവിടെ ആരാധിച്ചു പോരുന്നത്. രാമരാവണ യുദ്ധം കഴിഞ്ഞ് ശ്രീരാമസ്വാമി ഈ സ്ഥലത്ത് സന്ദർശിക്കുകയും അതോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവുകയും ഹനുമാൻ സ്വാമി ഒരു കല്ലിലെ ഇരുന്ന് എണീക്കുകയും ചെയ്തു. അപ്പോൾ ആ കല്ലിലെ ഭഗവത് ചൈതന്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിന്റേതായിരിക്കുന്ന ഐതിഹ്യം. ഈ ശക്തിവിശേഷം എന്റെ പൂർവികനായിരിക്കുന്ന കുട്ടൻ സ്വാമി എന്ന് പറയുന്ന ആ മാന്ത്രികൻ ആ ചൈതന്യത്തെ തിരിച്ചറിയുകയും ആ ചൈതന്യത്തെ ഈ സ്ഥലത്ത് വെച്ച് ആരാധിക്കുകയും ചെയ്തു വന്നിരുന്നു. 4 തലമുറകളായി ഹനുമാൻ സ്വാമിക്കുള്ള ആ എല്ലാവിധ പൂജാവിധാനങ്ങളോടും കൂടി കുട്ടൻ സ്വാമി നിർദ്ദേശിച്ചിരിക്കുന്ന ആ മാർഗനിർദ്ദേശത്തോടു കൂടി തന്നെ ഇവിടെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ഹനുമാൻ സ്വാമിയെ ആചരിച്ചു വരുന്നു.